എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ അടിപൊളിയൊരു ചക്കപ്പുഴുക്കാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ ചക്കയെല്ലാം ഒന്ന് നാലായിട്ട് നമുക്ക് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ചുളയെല്ലാം ഒന്ന് വേർതിരിച്ചെടുക്കണം. പുഴുങ്ങാൻ പാകത്തിനുള്ള നല്ല മൂത്ത ചക്കയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നാലായിട്ടൊന്ന് മുറിച്ചെടുക്കാം. നല്ല മൂത്ത ചക്കച്ചുളയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മഞ്ഞ കളറ് കാണും. അതുപോലെ ഉണ്ടെങ്കിൽ പാകത്തിന് മൂപ്പായിട്ടുണ്ടെന്നുള്ളതാണ്. മൂക്കാത്തതാണെങ്കിൽ ചുളയ്ക്ക് എപ്പോഴും ഒരു വെള്ള കളറായിരിക്കും. ഇതിപ്പോൾ പാകമാണ്. നന്നായിട്ട് തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുളഞ്ഞയെല്ലാം ഒന്ന് തൂത്ത് കളയണം. നമ്മളിവിടെ ചകിരി വെച്ചാണ് അത് തൂത്ത് കളയുന്നത്. ചകിരി വെച്ചാണ് എപ്പോഴും നമ്മൾ മുളഞ്ഞ് കളയാറുള്ളത്. ചക്ക എപ്പോഴും നന്നാക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടി കയ്യിൽ പുരട്ടുന്നത് നല്ലതാണ്. അതാകുമ്പോൾ കയ്യിലൊട്ടും അരക്ക് പിടിക്കത്തില്ല. ഇനി വീണ്ടും ഇതൊന്ന് ചെറുതാക്കിയതിന് ശേഷം അതിൻ്റെ കൂഞ്ഞും കൂടെ എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മളിതിൻ്റെ ചുളയെല്ലാം വേർതിരിച്ചെടുക്കുന്നത്. ഇതിൻ്റെ കൂഞ്ഞും കറി വെക്കാൻ നല്ലതാണ്. വറുത്തരച്ചൊക്കെ കറി വെക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ എല്ലാത്തിൻ്റെയും കൂഞ്ഞൊന്ന് കളഞ്ഞ് സെപ്പറേറ്റ് ചെയ്തെടുത്ത് വെക്കാം. ഇനി ഇതിൻ്റെ ചുളയെല്ലാം ഒന്ന് വേർതിരിച്ചെടുത്താൽ മാത്രം മതി. ചകിണിയെല്ലാം വിടിവിച്ചെടുത്തതിന് ശേഷം ചുള ചെറുതായിട്ടൊന്ന് പിരിച്ചു കൊടുത്താൽ തന്നെ അതിങ്ങ് പോന്നോളും. ദാ ഇതുപോലെ നമുക്ക് ചുളയെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. മൂക്കാത്ത ചക്കയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചുള എടുക്കാനും നല്ല പാടായിരിക്കും. അത് ചകിണിയിൽ നിന്ന് വിട്ടു പോരാൻ നല്ല പാടായിരിക്കും. വേർതിരിച്ചെടുത്ത ചക്കച്ചുളയെല്ലാം നമ്മൾ ചകിണി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചകിണിയും കുരുവും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. പല ഷേപ്പിൽ ഇത് അരിഞ്ഞെടുക്കാം. നമ്മളിപ്പോൾ ഇന്ന് ഇതുപോലെയാണ് അരിഞ്ഞെടുക്കുന്നത്. കുറച്ച് നീളത്തിലാണ് നമ്മളിത് അരിഞ്ഞെടുക്കുന്നത്. നല്ലപോലെ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ആദ്യം തന്നെ കുറച്ച് ചക്കക്കുരുവാണ് നമ്മളിട്ട് കൊടുക്കുന്നത്. ചക്കക്കുരു കൂടി ഇട്ട് ചക്കപ്പുഴുക്ക് പുഴുങ്ങിയാലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ആദ്യമേ തന്നെ ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നത് അത് പെട്ടെന്നൊന്ന് വേവാനായിട്ടാണ്. ഇനി ബാക്കിയുള്ള ചക്കച്ചുളയെല്ലാം അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ചേർത്തതിന് ശേഷം കൈ വെച്ച് തന്നെ ഒന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. കാരണം ചക്ക പുഴുങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കാറില്ല, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാണ് നമ്മളിത് ആവി കയറ്റിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അത് ചെറുതായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുവാണെങ്കിൽ എല്ലാ ഭാഗത്തും ഉപ്പ് വന്നോളും. ഇതുപോലെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് ഇതേപടി നമുക്കിനി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇത്രയും വെള്ളം മാത്രം മതി നമ്മുടെ ചക്ക വേവാനായിട്ട്. ഇനി നല്ലപോലെ ആവി വന്ന് നമ്മുടെ ചക്ക നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഇനി വാഴയില വെച്ചൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേളിലായിട്ട് നമ്മൾ മൂട വെച്ച് കൊടുക്കുന്നത്. ചക്കപ്പുഴുക്ക് എപ്പോഴും നമ്മൾ കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം അത് ചോട്ടി പിടിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. നമ്മൾ വെള്ളം കുറച്ചൊഴിച്ചാണ് എപ്പോഴും വേവിക്കാറുള്ളത്. അതുകൊണ്ട് കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി വേണ്ടത് നമ്മുടെ ചക്കപ്പുഴുക്കിനുള്ള അരപ്പാണ്. അതിനായിട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടിയത്, ഒരു ഇരുപത് ഉള്ളി, ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, പച്ചമുളക് ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില. കറിവേപ്പില എപ്പോഴും കുറച്ച് കൂടുതൽ ചേർക്കാറുണ്ട്, കാരണം നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇനി ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ഒരുപാടൊന്നും അരിഞ്ഞു പോകണ്ട. ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷം നല്ലപോലെ ആവി വന്ന് വെന്തിരിക്കുന്ന നമ്മുടെ ചക്കയുടെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ചക്ക വെന്തോന്നറിയാനായിട്ട് നമുക്കൊരു ചക്കക്കുരു എടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് നോക്കാം. ചക്കക്കുരു വെന്തുടയുന്നുണ്ടെങ്കിൽ ചക്കയും എന്തായാലും വെന്തിട്ടുണ്ടാവും. ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ നമുക്കിനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് മേളിൽ ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് വെതറി മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇത് മിക്സ് ചെയ്യുന്നില്ല. ഇനി അരപ്പിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം, അരപ്പിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്ത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമ്മൾ കുറച്ചെങ്കിലും വെള്ളം ഒഴിക്കാതെ അരപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് ചോട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ആദ്യമേ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം പൂർണ്ണമായിട്ട് പറ്റിയാണ് നമ്മുടെ ചക്കപ്പുഴുക്ക് വെന്ത് വന്നിട്ടുള്ളത്. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം മൊത്തത്തിലൊന്നുകൂടി ആവി വരണം. അതിന് വേണ്ടിയിട്ടാണ് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഒന്നുകൂടി ചക്കപ്പുഴുക്കിന് മൊത്തത്തിലൊന്ന് ആവി വരണം. നന്നായിട്ടൊന്ന് ആവി വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കിനി മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. നമ്മുടെ ചക്കപ്പുഴുക്ക് അങ്ങനെ പാകത്തിന് ആവിയൊക്കെ വന്ന് വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അരപ്പ് എല്ലാ ഭാഗത്തും വരുന്ന പോലെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അടുപ്പത്തു നിന്ന് വാങ്ങി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ അടിപൊളി ചക്കപ്പുഴുക്ക് അങ്ങനെ റെഡി. അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെപ്പോഴും ഇതുപോലെയാണ് തയ്യാറാക്കാറുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുതേ. നമ്മുടെ അടിപൊളി ചക്കപ്പുഴുക്ക് അങ്ങനെ റെഡി. ഇത് ഒരു കറിയില്ലേലും കഴിച്ചു പോകും. പക്ഷെ നോൺ വെജ് ഉണ്ടെങ്കിലും നല്ല അടിപൊളിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.